ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും മാനസിക പീഡനം മൂലം കഴിഞ്ഞ ദിവസമാണ് ടെക്കി യുവാവ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ട് തന്നെയായിരുന്നു അതുൽ സുഭാഷ് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തത്. അതേസമയം കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഭാര്യയും കുടുംബാംഗങ്ങളും അറസ്റ്റിലായത് സംഭവത്തിൽ. അതുലിന്റെ ഭാര്യ നിഖിത, സഹോദരൻ അനുരാഗ്, ഇവരുടെ അമ്മ നിഷ എന്നിവരെ കഴിഞ്ഞ ദിവസമായിരുന്നു അറസ്റ്റ് ചെയ്തത്. അതേസമയം കേസിൽ ഉൾപ്പെട്ട നിഖിതയുടെ അമ്മാവൻ സുശീൽ സിംഘാനി ഇനി പിടിയിലാകാനുണ്ട്. പോലീസ് ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുലിന്റെ മരണത്തിൽ പോലീസുകാർ തന്നെ തേടിയെത്തുമെന്ന് മനസ്സിലാക്കിയ നിഖിത സ്വന്തം ലൊക്കേഷൻ ഓരോ തവണയും മാറ്റിക്കൊണ്ടിരുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിക്കാൻ വാട്സപ്പ് മാത്രം ഉപയോഗിച്ചു. ഇതിനിടെ ജാമ്യം കിട്ടാനും ശ്രമം നടത്തിയിരുന്നു. അതേസമയം ഗുരുഗ്രാമിൽ വച്ചാണ് നിഖിത പിടിയിലാകുന്നത്. നിഷയും അനുരാഗും പ്രയാഗ്രാജിൽ വെച്ച്. നിഖിത ഗുരുഗ്രാമിൽ ഒരു പേയിങ് ഗസ്റ്റ് സംവിധാനം തരപ്പെടുത്തിയപ്പോൾ അമ്മയും സഹോദരനും യു പിയിലെ പ്രയാഗ്രാജ് ജില്ലയിലെ ജൂസി ടൗണിൽ ഒളിക്കുകയായിരുന്നു. ഇതിനിടെ ഇവരെല്ലാം വാട്സപ്പ് കോളുകൾ വഴി ബന്ധപ്പെടാറുണ്ടായിരുന്നു. പക്ഷേ നിഖിത തന്റെ അടുത്ത ബന്ധുക്കളിൽ ഒരാളെ അബദ്ധത്തിൽ ഒന്ന് വിളിച്ചിരുന്നു. ഇതാണ് പോലീസിന് രക്ഷയായി മാറിയത്. ഇത് ലൊക്കേറ്റ് ചെയ്താണ് പോലീസ് അവിടെ എത്തിയത്. അതേസമയം അതുലിന്റെയും നിഖിതയുടെയും മകൻ ഇപ്പോൾ ബന്ധുവിന്റെ വീട്ടിലാണ്. മകനെ അവിടെ ആക്കിയ ശേഷമാണ് ഇവരെല്ലാം ഒളിവിൽ പോയത്. നിഖിത അടക്കമുള്ള മൂന്ന് പേരെയും വിമാനമാർഗമാണ് പോലീസ് Bengaluru വിലെത്തിച്ചത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ദമ്പതികൾ കുറച്ചു നാളുകളായി അകന്നു കഴിയുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് നിഖിത അതുലിനെതിരെ കേസ് നൽകിയത്. തനിക്കും തന്റെ മോനും ചെലവിനായി പണം നൽകണമെന്നായിരുന്നു നിഖിത ആവശ്യപ്പെട്ടത്. ഒരു ദിവസം തന്നെ ഒരു ലക്ഷം രൂപയൊക്കെയാണ് ആവശ്യപ്പെട്ടത്. ഇതിലാണ് അതുൽ ഏറെ പ്രതിസന്ധിയിലായി മാറിയത്. മാത്രമല്ല, ഭാര്യ വീട്ടുകാരും തന്നെ മാനസികമായി ദ്രോഹിക്കുന്നു എന്നാണ് അതുൽ പറഞ്ഞത്. ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതിയാണ് അതുൽ ജീവനൊടുക്കിയത്.